നമ്മുടെ സംസ്ഥാനത്തെ 21 വയസ്സ് മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ള എല്ലാവർക്കും വേണ്ടി തന്നെ, അതും സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന, ഒരു സംരംഭത്തിലൂടെ വിജയം കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്ന, അതിൽ നിന്നും വരുമാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ മലയാളികൾക്കും വേണ്ടിയാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ മുഖേന കെസ്രു എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതൊരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയായിട്ട് നടപ്പിലാക്കുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് നമ്മൾ എടുത്തിട്ടുള്ളതായിരിക്കും. അതിൻ്റെ രജിസ്ട്രേഷൻ കൃത്യസമയത്ത് പുതുക്കി ഉപയോഗിക്കുന്നതുമായിരിക്കും. അങ്ങനെ പുതുക്കി കൃത്യസമയത്ത് ഉപയോഗിക്കുന്നവർക്ക്, ആ തൊഴിൽ കാർഡ് ഉള്ളവർക്കാണ് ഇതിന് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളത്. ഇനി അത് മാത്രമല്ല, നാളിതുവരെയായിട്ട് തൊഴിൽ കാർഡ് എടുത്തിട്ടില്ല എങ്കിൽ നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യതയും ആധാറും മറ്റ് അനുബന്ധ ഡോക്യുമെൻ്റ് എല്ലാം സഹിതം നമ്മളുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ മുഖേനയോ അല്ലെങ്കിൽ ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസ് മുഖേനയോ അപേക്ഷകൾ സമർപ്പിച്ച് ആദ്യം തൊഴിൽ കാർഡ് എടുക്കുക. അതിനുശേഷം ഈ സ്കീമിലേക്ക് അപേക്ഷകൾ വയ്ക്കുകയും ചെയ്യാവുന്നതാണ്. കെസ്രു എന്ന് പറയുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതിക്ക് വസ്തു ജാമ്യമോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യമോ ഒന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ ഉൾപ്പെടുത്തി സർക്കാർ തന്നെ ഒരു ഉറപ്പ് നൽകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന വായ്പാ തുക അത് പരിപൂർണമായിട്ട് തിരിച്ചടച്ചാൽ മതിയാകും. സർക്കാർ അല്ലെങ്കിൽ ബാങ്ക് നിശ്ചയിക്കുന്ന പലിശ നിരക്ക് ഇതിന് ബാധകമായിരിക്കും. അത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇനി ഇത് മാത്രമല്ല, നമ്മളുടെ സമീപമുള്ള ഏരിയ ബാങ്ക് അല്ലെങ്കിൽ ലീഡ് ബാങ്ക്, അതല്ല എങ്കിൽ KSFE അല്ലെങ്കിൽ മറ്റ് സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ ജില്ലാ ബാങ്കുകൾ, ഇങ്ങനെ സർക്കാരുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ടൈപ്പ് വെച്ചിട്ടുള്ള വിവിധ ബാങ്കുകൾ മുഖേന, അല്ലെങ്കിൽ നമ്മളുടെ പ്രദേശത്തുള്ള ബാങ്ക് മുഖേന, അല്ലെങ്കിൽ നമുക്ക് വായ്പ അനുവദിക്കാൻ സന്നദ്ധതയുള്ള ബാങ്ക് ഏതാണോ ആ ബാങ്ക് മുഖേന തന്നെ നമുക്ക് ലോൺ സാങ്ഷൻ ആകുന്നതും അത് വിനിയോഗിച്ച് നമുക്ക് സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുകയും ചെയ്യാവുന്നതാണ്. ഇവിടെ കെസ്രു എന്ന് പറയുന്നത് വ്യക്തിഗത വായ്പയായിട്ട് വിതരണം ചെയ്യുന്നതാണ് എങ്കിലും ഒന്നിലധികം ആളുകളുണ്ട് എങ്കിൽ ഗ്രൂപ്പ് സംരംഭമായിട്ട് ആരംഭിക്കുന്നതിനും സാധിക്കും. എങ്കിലും ഓരോ വ്യക്തിക്കും ഇവിടെ ഓരോ ലക്ഷം രൂപയുടെ സഹായമുണ്ടായിരിക്കും. പരമാവധി വായ്പാ തുകയാണ് 1 ലക്ഷം എന്ന് പറയുന്നത്. അതിൽ താഴെയുള്ള എമൗണ്ട് മതിയെങ്കിൽ അത് നമുക്ക് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അതുമാത്രമല്ല, ആകെ ലഭിക്കുന്ന വായ്പാ തുകയുടെ 20% അല്ലെങ്കിൽ പരമാവധി 20,000 രൂപ വരെയായിരിക്കും നമുക്ക് സബ്സിഡിയായിട്ട് ലോൺ അക്കൗണ്ടിൽ നിക്ഷേപിക്കുക. ഇനി അത് മാത്രമല്ല, ഈ ഒരു പദ്ധതിക്ക് കുടുംബ വാർഷിക വരുമാനം അല്ലെങ്കിൽ വ്യക്തിഗത വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. വാർഷിക വരുമാനമാണ്, അത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി റേഷൻ കാർഡ് ഏതുമാകാം, APL BPL ration card വ്യത്യാസമില്ലാതെ നമുക്ക് അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി അത് മാത്രമല്ല, നമ്മൾ വാർഷിക വരുമാനം പറഞ്ഞത് അത് കൃത്യമായിട്ട് പാലിക്കപ്പെടേണ്ട ഒന്നാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ ഉൾപ്പെടുന്ന സർട്ടിഫിക്കറ്റുകൾ, +2 അതിന് മുകളിലേക്ക് ഡിഗ്രി കോഴ്സുകൾ അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ടെക്നിക്കലോ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പാസ്സായിട്ടുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് അവർ പഠിച്ച കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട സംരംഭങ്ങൾ ആരംഭിക്കാനാണെങ്കിലും ഇവിടെ സഹായങ്ങൾ ലഭ്യമാണ്. ഇനി അത് മാത്രമല്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുകയും ചെയ്യാം.
ഇനി ഈ ഒരു പദ്ധതിയുടെ വായ്പ തിരിച്ചടവ് കാലാവധിയൊക്കെ ബാങ്ക് നിശ്ചയിക്കുന്ന പ്രകാരമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വായ്പാ പദ്ധതി കെസ്രു എന്ന് പറയുന്ന വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ ഏത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലാണോ രജിസ്ട്രേഷൻ ഉള്ളത് ആ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട അപേക്ഷകൾ സമർപ്പിക്കുക. നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സംരംഭത്തെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു പ്രോജക്റ്റ് റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, നമ്മളുടെ തിരിച്ചറിയൽ കാർഡ്, ആധാർ, അതോടൊപ്പം തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലുള്ള രജിസ്ട്രേഷൻ്റെ കാർഡുകൾ, അതോടൊപ്പം ഇവിടെ നമുക്ക് അപേക്ഷാ ഫോം ലഭിക്കും. അതിനുശേഷം കൃത്യമായിട്ട് അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുക, പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുക, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ രേഖകളെല്ലാം ഉള്ളടക്കം ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലെയും, അതായത് ഒരു ജില്ലയിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലെ എല്ലാ അപേക്ഷകരെയും ഒരുമിച്ച് ഒരു ഇൻ്റർവ്യൂവിന്, അത് ജില്ലാ കളക്ടർ, അതോടൊപ്പം തന്നെ ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ, അതോടൊപ്പം തന്നെ ജില്ലയിലെ ഏറ്റവും ഇതിൻ്റെ ബാങ്കിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർ, അവരെല്ലാം തന്നെ അടങ്ങുന്ന ഒരു വിദഗ്ധ പാനൽ, അത് നമ്മൾ പ്രോജക്റ്റ് റിപ്പോർട്ട് വിശദമായിട്ട് പരിശോധിക്കും. അതിനുശേഷം അതിൻ്റെ വരുമാന ലഭ്യത, അതോടൊപ്പം അതിൻ്റെ വിജയസാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ച് നമുക്ക് അപ്രൂവൽ നൽകുന്നതും അതിനുശേഷം ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ ബാങ്കിലേക്ക് ലോൺ അക്കൗണ്ടിലേക്ക് നമുക്ക് ആവശ്യമുള്ള വായ്പാ തുക നിക്ഷേപിക്കുകയും ചെയ്യുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. കെസ്രു പദ്ധതിയെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.